നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് ചൂടുപിടിച്ചതോടെ പാർട്ടികൾ തമ്മിലുള്ള ആരോപണങ്ങൾക്കും വാഗ്വാദത്തിനുമാണ് ദിവസവും രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. കോൺഗ്രസിനെ കുത്തിക്കാട്ടാനും അവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാനും പഠിച്ച പണി പതിനെട്ടും പയറ്റുകയാണ് ബി ജെ പി. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തന്നെ തമ്മിൽ തല്ലും കുതികാൽ വെട്ടുമാണെന്നാണ് ബി ജെ പി എപ്പോഴും ഉന്നയിക്കുന്ന ആരോപണം. എന്നാൽ അത്തരം പ്രവർത്തികൾ നടക്കുന്നത് ബി ജെ പിക്കുള്ളിൽ തന്നെയാണെന്നുള്ളതിന് ഉദാഹരണമാവുകയാണ് ഇപ്പോൾ തമിഴ്നാട് ബി ജെ പിയിൽ നടന്ന സംഭവം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രവർത്തന ഫണ്ട് മുക്കിയതുമായി ബന്ധപ്പെട്ടാണ് തമിഴ്നാട് ബി ജെ പിയിൽ കലഹവും പരാതി പ്രവാഹവും അലയടിക്കുന്നത്. ഏപ്രിൽ പത്തൊമ്പതിനായിരുന്നു തമിഴ്നാട്ടിലെ മുപ്പത്തി ഒൻപത് ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് വോട്ടെടുപ്പ് നടന്നത്. പത്തൊമ്പത് മണ്ഡലങ്ങളിൽ ബി ജെ പിയും മറ്റിടങ്ങളിൽ സഖ്യകക്ഷി സ്ഥാനാർത്ഥികളും ജനവിധി തേടി. ബൂത്ത് കമ്മിറ്റികൾക്കുള്ള ചെലവുൾപ്പെടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി ഓരോ മണ്ഡലത്തിനും പതിനഞ്ച് കോടി രൂപയാണ് ഫണ്ട് അനുവദിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഭൂരിഭാഗം മണ്ഡലങ്ങളിലും പണം കൃത്യമായി വിതരണം ചെയ്യാതെ മുഖ്യ ഭാരവാഹികൾ മുക്കിയതായാണ് ഇപ്പോൾ ഉയരുന്ന പരാതി. തമിഴ്നാട് ബി ജെ പിയും സംഘടനാ തലത്തിലുള്ള അറുപത്തിയാറ് ജില്ലാ കമ്മിറ്റികളിൽ ഏഴ് മുതൽ പതിനൊന്ന് ജില്ലകൾ വരെ ഉൾപ്പെടുന്ന ഡിവിഷനുകളിലെ ഡിവിഷൻ ജില്ലാ ഭാരവാഹികൾക്കെതിരെയാണ് ഇപ്പോൾ വ്യാപക പരാതികൾ ഉയരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലും ഭാരവാഹികൾ തമ്മിൽ ഏറ്റുമുട്ടലുകളും തർക്കങ്ങളുമാണ് അരങ്ങേറുന്നത്. തമിഴ്നാട്ടിലെ വോട്ടെടുപ്പിന് ശേഷം ബി ജെ പി തമിഴ്നാട് അധ്യക്ഷൻ കെ അണ്ണാമലൈ കർണാടക, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പ്രചരണത്തിനെത്തിയപ്പോഴും ഈ വിഷയത്തെ ചൊല്ലി പരാതികൾ ഉയർന്നിരുന്നു. എന്നാൽ പരാതികൾ കേട്ട് കണ്ണടച്ചതല്ലാതെ നടപടികൾ ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ പ്രവർത്തകർ കടുത്ത അമർഷത്തിലും നിരാശയിലുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് തിങ്കളാഴ്ച ചെന്നൈയിലെ സ്വകാര്യ കല്യാണ മണ്ഡപത്തിൽ സംസ്ഥാനത്തെ മുഖ്യ ഭാരവാഹികളുടെയും പ്രവർത്തകരുടെയും യോഗം വിളിച്ചുകൂട്ടിയത്. സ്ഥാനാർത്ഥികൾ, സംസ്ഥാന ജില്ലാ മണ്ഡലം ഭാരവാഹികൾ, തെരഞ്ഞെടുപ്പ് ചുമതല വഹിച്ചിരുന്ന നേതാക്കൾ തുടങ്ങിയവർ യോഗത്തിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് അവലോകന യോഗം ആരംഭിച്ചതോടെ ഭാരവാഹികളും പ്രവർത്തകരും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് പരാതികളിന്മേൽ നടപടിയുണ്ടാവുമെന്നും സംഘടനയിൽ അഴിച്ചുപണി ഉണ്ടാവുമെന്നും സംസ്ഥാന ജില്ലാ ഭാരവാഹികളുടെ എണ്ണം കുറയ്ക്കുമെന്നും അണ്ണാമലൈ ഉറപ്പു നൽകുകയായിരുന്നു. സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം മാറ്റാതെ മറ്റുള്ളവരുടെ കണ്ണിലെ പൊടിയെ ചൊല്ലി തർക്കിക്കുന്ന ബി ജെ പിയുടെ മോശം മനോഭാവത്തിന് കിട്ടിയ പ്രഹരം തന്നെയാണ് തമിഴ്നാട് ബി ജെ പിയിൽ നടന്ന ഈ തമ്മിലടിയെന്ന് തന്നെ പറയാം.